ഇതിൽ 12-ാം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാലുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ 12-ാം ഭാവത്തിന്റെ കാരകത്വങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അത് നോക്കണം. ചന്ദ്രന്റെ കാരകത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ രണ്ട് വീഡിയോയും കൂടെ നോക്കിയിട്ട് വേണം ഇത് കേൾക്കാൻ. മറ്റൊരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ഏത് ഭാവത്തിന്റെ ആയാലും 12-ാം ഭാവം എന്ന് പറയുന്നത് ആ ഭാവത്തിന്റെ ഒരു നഷ്ടം അല്ലെങ്കിൽ അവസാനം അല്ലെങ്കിൽ ചെലവുകൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ലഗ്നത്തിന്റെ 12 എന്ന് പറയുന്നത് നമ്മുടെ ഉറക്കം, പിന്നെ ഓരോ ദിവസവും നമ്മൾ ഉറങ്ങിയല്ലേ എണീക്കുന്നത്, അതൊരു പ്രത്യേക അത് അങ്ങനെ. പിന്നെ മോക്ഷം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും, മരണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ചിലവുകൾ അതൊക്കെ. ഇപ്പോൾ ആ ലഗ്നത്തിന്റെ 12-ാം ഭാവം എന്ന് പറയുന്നത് നമ്മൾ ആശുപത്രിവാസം, അല്ലെങ്കിൽ നമ്മൾ ആ ജയിലിലാണ് പോകണമെങ്കിൽ അത്, അല്ലെങ്കിൽ ആശ്രമവാസം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും കൂടി ഉണ്ട്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ ഓരോ ഭാവത്തിനെയും കുറിച്ചും പഠിക്കാൻ പാടാണ്. ഇപ്പൊ 12 ഭാവങ്ങളിൽ ഗ്രഹങ്ങൾ നിന്നാൽ എന്താണ് ഫലം, അങ്ങനെ വേണം. പിന്നെ ആ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിന്നാൽ എന്താണ് ഫലം, ഇതെല്ലാം പ്രത്യേകം പ്രത്യേകം പഠിക്കാൻ പാടായതുകൊണ്ടാണ് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കുറച്ച് എളുപ്പമായിരിക്കും. 12-ാം ഭാവത്തിന്റെ കാരകത്വങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് നമ്മുടെ ആ ഭക്തി, നമ്മുടെ ഭക്തി മാർഗം, പിന്നെ നമ്മുടെ ഒറ്റപ്പെടൽ, അതുപോലെ നമ്മുടെ ഉറക്കം, നമ്മുടെ അബോധ മനസ്സ്, നമ്മുടെ കഴിഞ്ഞ ജന്മം എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത്ര ഇല്ല, വേണ്ട, അത് വേണ്ട. അതുകൊണ്ട് അങ്ങനെയൊക്കെ ആശുപത്രിവാസം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ചന്ദ്രൻ എന്ന് പറയുമ്പോൾ മനക്കാരകനാണ്, മാതൃകാരകനാണ്. അപ്പോൾ ഈ ചന്ദ്രൻ ഏത് രാശിയിൽ നിന്നാലും നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ ഏത് ഭാവത്തിൽ നിന്നാലും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആ ഭാവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. അപ്സ് ആൻഡ് ഡൗൺസ് എന്ന് പറയും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചന്ദ്രൻ വലിപ്പം കുറഞ്ഞു വന്നേച്ച് ഫുള്ളാകും, പിന്നെ ആ ഫുള്ളായിട്ടുള്ള ചന്ദ്രൻ കുറഞ്ഞു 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 വന്നേച്ച് അമാവാസിയാവും. ആ ഒരു സ്വഭാവം ചന്ദ്രൻ നിൽക്കുന്ന രാശിയെ കാണിക്കും, ചന്ദ്രൻ നിൽക്കുന്ന ഭാവത്തിനെ കാണിക്കും. ആ ചന്ദ്രൻ അതിൻ്റെ എല്ലാ കാരകത്വങ്ങളിലും ആ ഒരു കാര്യം നമ്മൾ ഓർക്കണം. അപ്പോൾ ഈ 12-ാം ഭാവം ഉറക്കത്തിന്റെ ഭാവം കൂടിയല്ലേ. അപ്പോൾ ഈ 12 ചന്ദ്രൻ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉറക്കത്തിനൊക്കെ ചിലപ്പോൾ നമ്മൾ ഒത്തിരി അങ്ങ് ഉറങ്ങുന്നവരായിരിക്കും, അല്ലെങ്കിൽ കുറച്ചുറങ്ങുന്നവരായിരിക്കും. ചില സമയങ്ങളിൽ നമുക്കങ്ങ് ഒത്തിരി ഉറക്കം വരും, ചിലപ്പോൾ ഉറക്കം വരാതിരിക്കും, അങ്ങനെയൊക്കെയുള്ള സാധ്യതയുണ്ട്. ഈ 12-ാം ഭാവം മീനം കൂടിയാണെങ്കിൽ അങ്ങനെ കൂടി നമ്മൾ നോക്കണം ഓരോ ഭാവം നോക്കുമ്പോഴും. അപ്പോൾ മീനം കൂടിയാണെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ ഫലങ്ങൾ കൂടുതൽ ഉണ്ടായിരിക്കും. പിന്നെ കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ നമുക്ക് സെർച്ച് ചെയ്താൽ ഇഷ്ടം പോലെ കിട്ടത്തില്ലേ. ആ പുസ്തകങ്ങളിലുള്ള അറിവ് കൂടുതലാണ്. ഇങ്ങനെ ഓരോരോ ആൾക്കാരിങ്ങനെ വെബ്സൈറ്റിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന അറിവുകൾ കൂടുതലാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും 30, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ 30 ചാർട്ടെങ്കിലും ഉണ്ടാക്കി വെച്ചിരിക്കണം നമുക്കറിയാവുന്നവരുടെ. എന്നിട്ട് കമ്പയർ ചെയ്ത് നോക്കിയിട്ട് ഏതാണോ കൂടുതൽ ഒത്തു വരുന്നത് അവരെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ ഏറെ അറിവ് കിട്ടും.
ഇതിപ്പോ ഇങ്ങനെ ഓരോന്നിന്റെയും വീഡിയോ ഇട്ട് വരുമ്പോൾ തന്നെ ഒരുപാട് സമയമാവത്തില്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ്. കൂടുതൽ പെട്ടെന്ന് പഠിക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇതിങ്ങനെ ഓരോന്നായിട്ട് പറയുന്നതായിരിക്കും. ഇതിങ്ങനെ പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ പല സൈറ്റുകളിൽ ചെല്ലുമ്പോൾ അവർ വെറുതെ ഒരു 5-6 നാളുകൾ ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വെച്ച് ലക്ഷക്കണക്കിന് വ്യൂ ആണെന്ന് ഓർക്കണം. അതിനെക്കുറിച്ച് പൊട്ടത്തരം തന്നെ പറയുന്നു. ആ പൊട്ടത്തരം ഫോളോ ചെയ്യാതിരിക്കാനാണ് ഇങ്ങനെ പറഞ്ഞത്. ഒരുപാട് നല്ല നല്ല ജ്യോതിഷികൾ പറഞ്ഞു വെച്ച വെബ്സൈറ്റുകളൊക്കെ ഉണ്ട്, അവിടെ പോയാൽ മതി. അവരുടെ വീഡിയോകൾ അത് ഞാനങ്ങനെ കേട്ടിട്ടില്ല, ഉണ്ടെങ്കിൽ അതും കേൾക്കാം. മറ്റേത് വായിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ, കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഒക്കെ ചെയ്യാം. ഇപ്പോൾ ഒരു പ്രവചനം ഇട്ടതാണെങ്കിൽ ഫുള്ള് കറക്റ്റ് എന്ന് പറഞ്ഞാൽ ഓരോരോ പോയിന്റും കറക്റ്റാണ് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ളതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷെ ആരുണ്ട് കേൾക്കാൻ? 100 പേരുണ്ട്. നല്ല ഇൻട്രസ്റ്റോടുകൂടി താല്പര്യമുള്ളവർ മാത്രം പഠിക്കേണ്ടതാണ് ജ്യോതിഷം. അതുകൊണ്ട് അത് നല്ലതാണെന്നേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. അപ്പോഴത്തെ ലാഭങ്ങളെല്ലാം നൈമിഷികമാണ്, അതും കൂടി ഓർക്കണം. അപ്പോൾ ഈ 12-ൽ ചന്ദ്രൻ നിന്നാലുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഇവരുടെ ഈ ചന്ദ്രൻ മീനത്തിൽ കൂടിയാണെങ്കിൽ ഇവർക്ക് വളരെയധികം മുൻകൂട്ടി കാര്യങ്ങൾ കാണാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും. അത് ഇൻറ്റ്യൂഷൻ എന്നൊക്കെ പറയത്തില്ലേ, അത് അവർക്ക് കൂടുതലായിരിക്കും. ഈ മെന്റലിസ്റ്റുകൾ എന്നൊക്കെ പറയത്തില്ലേ, അത് സൈക്കിക് എബിലിറ്റി എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയുള്ളതും ഇവർക്ക് കൂടുതലായിരിക്കും. ഇവർ കൂടുതൽ പേരും ഒറ്റയ്ക്ക് ഇരിക്കാൻ ആഗ്രഹപ്പെടുന്നവരായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ആഗ്രഹമില്ലെങ്കിൽ പോലും അവർ ഒറ്റയ്ക്കായി പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുമായിരിക്കും എപ്പോഴും. അതുപോലെ അവർക്ക് അവരുടെ ആ ശരിയായിട്ടുള്ള ആ ഫീലിങ് കാണിക്കാനുള്ള ഒരു കഴിവ് കാണത്തില്ല. അപ്പൊ ഇവര് ചെയ്യുന്നൊന്നും മറ്റുള്ളവർ മനസ്സിലാക്കുന്നൊന്നും അങ്ങനെ ഒരു പ്രത്യേകത കൂടി കാണും. വളരെ വിചിത്രമായ സ്വപ്നങ്ങളായിരിക്കും ഇവർക്കുണ്ടാകുക. ചിലപ്പോൾ ഇങ്ങനെ ദൈവത്തിനെയൊക്കെ കാണുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള അങ്ങനെ ദൈവീയതയുള്ള മനുഷ്യരൊക്കെ ഇല്ലേ, അവരെയൊക്കെ സ്വപ്നം കാണുക, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ കാണുക, ഇതൊക്കെ കാണും. ഈ ആശ്രമങ്ങളൊക്കെ നടത്തുന്നവരില്ലേ, അവരുടെ ഈ ചന്ദ്രൻ 12-ലാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ ഈ ട്രാവൽ ബ്ലോഗുകളൊക്കെ ചെയ്യുന്നവർ അവരുടെ 12-ൽ നല്ല ചന്ദ്രനായിരിക്കും. അതുപോലെ ഒരുപാട് യാത്രകളൊക്കെ ചെയ്യുന്നവർ, ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട ആ ജോലികളൊക്കെ തിരഞ്ഞെടുത്തവരാണെങ്കിൽ അങ്ങനെ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നവർ, അവരുടെ ആ അവബോധ മനസ്സുണ്ടല്ലോ വളരെയധികം സ്ട്രോങ് ആയിരിക്കും. പക്ഷെ അവർക്ക് അതങ്ങോട്ട് തുറന്നു പറയാനുള്ള ഒരു ആ കഴിവ് ചിലർക്ക് കാണത്തില്ല. ചിലർക്ക് ഭാവന വളരെ വലുതായിരിക്കും. അവർ വലിയ എഴുത്തുകാരോ അങ്ങനെയൊക്കെയുള്ളതാകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പെയിന്റിങ്ങിലൊക്കെ വളരെയധികം കഴിവുള്ളവർ, എഴുത്തുകാർ, ചിലരൊക്കെ പെയിന്റിങ്ങൊക്കെ കാണുമ്പോൾ പെട്ടെന്നല്ലേ അവർക്ക് നല്ല നല്ല സീനറികളൊക്കെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാനൊരു പ്രത്യേക കഴിവ് കാണത്തില്ലേ. അവർക്കൊക്കെ ഈ 12-ൽ ചന്ദ്രൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. വേറെ ഒരുപാട് ഗ്രഹസ്ഥിതികൾ ഇതിനനുബന്ധിച്ചുണ്ട്. നമ്മൾ 12-ലെ ചന്ദ്രന്റെ പറയുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
ഇവർക്ക് എപ്പോഴും ഇവരുടെ സ്വഭാവം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഭയങ്കര ദേഷ്യമാണെങ്കിൽ പെട്ടെന്ന് തന്നെ വളരെ സന്തോഷമായിട്ട് കാണാം. അങ്ങനെ മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത് ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. അവർ അത് ചിലപ്പോൾ നല്ല സന്തോഷത്തിരിക്കണ കാണാം, പലപ്പോഴും ദുഃഖത്തിൽ. അവർക്ക് തന്നെ അവരെ മനസ്സിലാക്കാൻ ഒരു ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന പോലെ നമുക്ക് തോന്നും. ഇവരുടെ ഉപബോധ മനസ്സ് വളരെ സ്ട്രോങ് ആയിരിക്കും. അതുപോലെ ഇവരാണെങ്കിൽ മനസ്സ് തുറക്കാൻ അങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇവർക്ക് സ്വന്തം പങ്കാളികളായാൽ പോലും മനസ്സ് തുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇവരുടെ മനസ്സിലെന്താണെന്ന് ആ തുറന്നു പറയാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ കാരണം ഇവരുടെ ജീവിതം, ആ കുടുംബ ജീവിതം തകരാറിലാകാം. അതുപോലെ തന്നെയാണെങ്കിൽ ഇവർക്ക് ഈ ഇങ്ങനെ മനസ്സിനകത്ത് ഇങ്ങനെ പല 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 ചിന്തകൾ ഇങ്ങനെ വന്നിട്ടേ അതങ്ങനെ ഒരു വലിയ ചുഴലിക്കാറ്റ് അങ്ങനെയൊക്കെ നമ്മൾ പറയത്തില്ലേ, അങ്ങ് ഭയങ്കര തിരമാല അടിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥിതിയിലോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ എപ്പോഴും ഒരു ഭയം, എന്തിനെ കുറിച്ചൊക്കെയോ ഉള്ള ഒരു ഭയം, ഭാവിയെക്കുറിച്ചുള്ള ഭയം, അങ്ങനെയൊക്കെയുള്ള ഭയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അത് മറ്റു ഗ്രഹസ്ഥിതികൾ അനുസരിച്ച് വ്യത്യാസം വരുമേ. ഏത് ഈ ചന്ദ്രന്റെ ഒപ്പം തന്നെ വേറൊരു ഗ്രഹമുണ്ടെങ്കിലും ഇതിന് വ്യത്യാസം വരും. കൂടുതൽ പേർക്കും ഈ ഹീലിംഗ് പവറൊക്കെ കൂടുതലാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെയാണ് ആ 12ാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ട പ്രവൃത്തികൾ ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ജോലികൾ ചെയ്യുന്നതായിരിക്കും ഇവർക്ക് കൂടുതൽ നല്ലത്. അതായത് ഭക്തി മാർഗത്തിൽ അവരോടുള്ള ഇൻഡിക്കേഷൻസ് ആണ് മറ്റുള്ള ഗ്രഹങ്ങൾ കാണിക്കുന്നതെങ്കിൽ എല്ലാ ഭാവവുമായി ബന്ധപ്പെട്ടും ജോലികളുണ്ട്. അതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ ഒരു ഫൈനൽ ഡിസിഷൻ എത്തുന്നതാണ് നല്ലത്. അതുപോലെ ആശുപത്രി സംബന്ധമായ ജോലികളൊക്കെ ഇല്ലേ, അതൊക്കെ തിരഞ്ഞെടുക്കുന്ന ഇവർക്ക് നല്ലതായിരിക്കും എന്നും പറഞ്ഞ് എല്ലാവർക്കും അങ്ങനെയല്ലേ. അതുപോലെ ഇവർക്ക് നല്ല ഭാവനയായതുകൊണ്ട് ഡ്രോയിങ് മേഖലയിലോ അല്ലെങ്കിൽ എഴുത്ത് മേഖലയിലോ ഒക്കെ അങ്ങനെയുള്ള ജോലികളൊക്കെ തിരഞ്ഞെടുക്കുന്നതും വളരെ നല്ലതായിരിക്കും. ചിലർക്ക് ഇത് സൂചിപ്പിക്കുന്നത് ആങ്സൈറ്റി പ്രോബ്ലംസ് ഒക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ പിന്നെ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന ഒരവസ്ഥയും പലപ്പോഴും ഇവരുടെ ജീവിതത്തിൽ വരാം. അതുപോലെ ഈ ഫാന്റസി വേൾഡ് ജീവിക്കുക എന്നൊക്കെ പറയത്തില്ലേ, ഇവർ എപ്പോഴും ഒരു സ്വപ്ന ലോകത്തായിരിക്കും ജീവിക്കുന്നത്. യാഥാർത്ഥ്യത്തിലോട്ട് വരാൻ വളരെയധികം പ്രയാസമായിരിക്കും. അതുപോലെ സ്പോർട്സ് ഒക്കെ, വാട്ടർ സ്പോർട്സ് ഒക്കെ ഇല്ലേ, നീന്തൽ അങ്ങനെയൊക്കെയുള്ളത് തിരഞ്ഞെടുക്കുന്ന ഇവർക്ക് നല്ലതായിരിക്കും. പിന്നെ ഈ ഉറക്കത്തിനുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഈ സെക്യൂരിറ്റി സംബന്ധമായ ആ ജോലികളൊക്കെ പലർക്കും നല്ലതായിരിക്കും. പിന്നെ ട്രാവൽ ഗൈഡ്, ട്രാവൽ ബ്ലോഗർ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ. അതുപോലെ ചന്ദ്രൻ നല്ല സ്ഥിതിയിലാണെങ്കിൽ വിദേശത്തൊക്കെ ഒരുപാട് സമ്പത്തുണ്ടാകാനൊക്കെയുള്ള സാധ്യതയുള്ളതുകൊണ്ട് വിദേശ ജോലികൾ തിരഞ്ഞെടുക്കുന്നതും നല്ലതായിരിക്കും. അതൊക്കെ ഹസ്തരേഖ അനുസരിച്ച് ഒരു ജ്യോതിഷിയുടെ അഭിപ്രായം അനുസരിച്ച് മാത്രമേ ചെയ്യാമേ. അതുപോലെ ഇവരുടെ അമ്മയുടെ സ്നേഹം കിട്ടാൻ ഇവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാകാനോ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ആശുപത്രിയിൽ ജോലിയാകാനോ, അങ്ങനെ അമ്മയ്ക്ക് പാലില്ലാത്ത അവസ്ഥ ഉണ്ടാകത്തില്ല, അങ്ങനെ പാല് കിട്ടാനുള്ള സാധ്യത കുറയും. ചിലപ്പോൾ സ്നേഹം കിട്ടാനുള്ള സാധ്യത കുറയും. കൊച്ചിലെ തന്നെ അമ്മയിൽ നിന്നും വേർപിരിയാനുള്ള സാധ്യത ഉണ്ടായിരിക്കും. സാധ്യത മാത്രമാണ് പറയുന്നത്, അങ്ങനെ ഉണ്ടായിരിക്കും. അങ്ങനെ അമ്മയ്ക്ക് അവിടെ ആരോഗ്യം വളരെയധികം ഇവര് സൂക്ഷിക്കണം. പണ്ടത്തെ കാലത്തൊക്കെ ഇങ്ങനെ കുട്ടികൾ ദോഷമായിട്ട് ജനിക്കുകയാണെങ്കിൽ അവരെ കൊണ്ട് കളയുകയാണ് ചെയ്യുന്നത്. അവരെ കൊണ്ട് കളഞ്ഞെന്നും പറഞ്ഞ് നമ്മുടെ ദോഷം മാറത്തില്ല. നമ്മുടെ ജാതകം നോക്കിയിട്ട് ആ നമ്മുടെ ജാതകത്തിലെ സ്ഥിതികൾ അനുസരിച്ചായിരിക്കും ഈ കുഞ്ഞുങ്ങളുടെ ജാതകത്തിൽ അത് പ്രതിഫലിക്കുന്നത്. അത് നമുക്ക് തരുന്ന ഒരു സൂചന, ഒരു നല്ല സൂചനയായിട്ട് കണ്ടിട്ട് നമ്മൾ അതിന് പ്രതിവിധികൾ എടുത്ത് ആ പ്രാർത്ഥനകളും വഴിപാടുകളും കാരണം അത് മാറ്റാൻ പറ്റും. തീർച്ചയായിട്ടും ആ ദോഷം മാറ്റാൻ പറ്റും. അതിനുവേണ്ടിയാണ് നമ്മൾ ജ്യോതിഷം പഠിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്പോർട്സ് എന്ന് നേരത്തെ പറഞ്ഞില്ലേ, അത് വാട്ടർ സ്പോർട്സ്, പിന്നെ ഇങ്ങനെ ഈ ഡിസ്കവറി ചാനലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെ അഡ്വഞ്ചർ, ഭയങ്കര അഡ്വഞ്ചറൊക്കെ എടുക്കുന്നത്, അവരുടെ 12-ലും ചന്ദ്രൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. എന്ത് അപകടങ്ങൾ, അപകടകരമായ കാര്യങ്ങളായാലും നേരിടുന്നതിന് ഇവർക്ക് ഭയം കാണത്തില്ല. ചിലർക്ക് ഭയം കൂടുതലായിരിക്കും, ചിലർക്ക് ഭയം കാണത്തില്ല. അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കത്തില്ല. അതിൻ്റെ ആ ചന്ദ്രന്റെ സ്ഥിതി അനുസരിച്ച്. ഇപ്പോൾ നീചചന്ദ്രനാണെങ്കിൽ ഒരു തരത്തിലും ഉച്ചചന്ദ്രനാണെങ്കിൽ വേറൊരു തരത്തിലുമായിരിക്കും ഫലം വരിക. പലരും ഈ സ്വയം ഒതുങ്ങിക്കൂടുന്ന ഇൻട്രോവേർട്ടുകളായിരിക്കും. അവർക്ക് സമൂഹത്തിലിറങ്ങി മറ്റുള്ളവരുമായിട്ട് യോജിച്ചു പോകാനൊക്കെ വളരെയധികം പ്രയാസമായിരിക്കും. പക്ഷേ അവർക്ക് ഈ അമ്മ സ്ഥാനീയരുണ്ടല്ലോ, അങ്ങനെ ആ അമ്മയെ പോലെ തോന്നുന്ന അവരുമായിട്ട് ഇടപെടുന്നത് വളരെ സന്തോഷമായിരിക്കും. കാരണം ഇവർക്ക് അമ്മയുടെ സ്നേഹം കിട്ടിയിട്ടുണ്ടാവില്ലല്ലോ. അതുപോലെ തന്നെ വീട്ടിൽ നിന്നും അകന്ന് ജീവിക്കേണ്ട ഒരു സന്ദർഭമുണ്ടാകും. ചിലപ്പോൾ അനാഥശാലകളിലാകാം, അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലാകാം, ചിലപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോകാം. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം ഇവരുടെ ജീവിതത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് അമ്മയുടെ സ്നേഹം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ചിലപ്പോൾ അമ്മ വളരെ സ്ട്രിക്റ്റ് ആവാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് എപ്പോഴും വീട്ടിൽ നിന്ന് അകന്ന് ജീവിക്കാം, അങ്ങനെയുള്ള ഒരു സാഹചര്യവും വരാം. അതുപോലെ സ്വന്തം കുഞ്ഞുങ്ങളെ വളർത്തുന്നതായാൽ ഇവർക്കൊരു ബർഡനായിട്ട് തോന്നാം. ആ സ്നേഹം കൊടുത്ത് വളർത്താൻ ചിലപ്പോൾ അറിയാതെ വരാം. അതുപോലെ ഇവർക്ക് ഇവരെന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് എന്താണ് ആവശ്യമെന്ന് പോലും ഇവർക്ക് അറിഞ്ഞുകൂടാത്ത ചില സന്ദർഭങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. പലരും അത് കാരണം തന്നെ ഈ ടാരറ്റ് റീഡിങ് അങ്ങനെ ഇങ്ങനെ ഈ പിന്നെ കാർഡ് തത്ത ജ്യോത്സ്യം അങ്ങനെയൊക്കെ ഇല്ലയോ, അതിലൊക്കെ വളരെയധികം ഇൻട്രസ്റ്റ് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് ഇങ്ങനെ നടക്കും, എന്താണ് അറിഞ്ഞുകൂടാലോ. അതുകൊണ്ട് സ്വന്തം സ്വത്വം തേടി അലയുക അങ്ങനെയൊക്കെ പറയാറില്ലേ, അതുപോലെ ഇങ്ങനെ അലയുന്ന ഒരു സ്വഭാവം കാണാം. അതായത് ഒരു എന്താണ് ചെയ്യേണ്ടതെന്നൊരു ബോധമില്ലാത്തത് കൊണ്ടാണിത്, അല്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ടാണത്. അതുപോലെ എപ്പോഴും വീടിനകത്ത് തന്നെ അടച്ചു പൂട്ടിയിരുന്ന് തനിച്ചിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും കൂടുതൽ പേരും. അതുപോലെ തന്നെ വർക്ക് ഫ്രം ഹോം ഒക്കെ തിരഞ്ഞെടുക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇവർക്ക് വെളിയിലോട്ട് പോകുന്ന ഒട്ടും ഇഷ്ടമല്ലായിരിക്കും. പിന്നെ ഭയങ്കര രഹസ്യ സ്വഭാവമുള്ളതായിരിക്കും. അവർക്ക് ആ രഹസ്യം ഇഷ്ടപ്പെടുന്നത്, എന്തും രഹസ്യമായിട്ട് വെക്കാനായിരിക്കും ഇവർക്കൊരു താല്പര്യം. അതുപോലെ വിവാഹ ജീവിതത്തിലായാൽ പോലും അങ്ങനെ ഭയങ്കര സ്നേഹം കാണിക്കുക, അങ്ങനൊന്നും ഇവർക്ക് അറിയത്തില്ലായിരിക്കും. പലരും ഭ്രാന്ത്, അപസ്മാരം ഈ അവസ്ഥകളിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുമുണ്ട്. ഒരുപാട് ധനനഷ്ടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ വളരെ ചെലവ് കൂടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഹോസ്പിറ്റൽ സംബന്ധമായിട്ടൊക്കെ, അല്ലെങ്കിൽ ഈ പെനാൽറ്റി കിട്ടുക, എന്തെങ്കിലുമൊക്കെ പണിഷ്മെന്റ് അങ്ങനെയൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ മോഷണം പോവുക വസ്തുക്കൾ. പിന്നെ ഇവർക്ക് എപ്പോഴും ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. തങ്ങളെ ഒന്നിനും കൊള്ളരുത് എന്നൊക്കെ ചിന്തിക്കാനുള്ള ഒരു ടെൻഡൻസി. അതൊക്കെ കൊച്ചിലെ കണ്ടെത്തിയിട്ട് അത് രീതിയിൽ കുഞ്ഞുങ്ങളെ വളർത്തുകയാണെങ്കിൽ അതൊക്കെ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് 6-ാം ഭാവത്തിലോട്ട് നോട്ടമുണ്ടോന്ന് നമ്മൾ ഓർക്കണം. അതുപോലെ തന്നെയാണെങ്കിൽ അത് ശത്രുഭാവവും കടത്തിന്റെ ഭാവവും ഒക്കെ അല്ലേ. അപ്പോൾ ഇതുപോലെ ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, കടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ആണെങ്കിൽ ദുഃഖങ്ങൾ, വളരെയധികം ചെറിയ കാര്യത്തിനോടും വളരെയധികം ദുഃഖിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. അതുപോലെ നമ്മൾ മനസ്സറിയാതെ കുറ്റകൃത്യങ്ങളൊക്കെ നമ്മളിൽ ആരോപിക്കപ്പെടുക, രഹസ്യമായിട്ടുള്ള അസുഖങ്ങൾ, നമ്മൾക്കത് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ ഇത് ഒരു ബന്ധുക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ, ചന്ദ്രന് ശത്രുക്ഷേത്രവും ഉണ്ട് മിത്രക്ഷേത്രവും ഇല്ലേ, ആ മിത്രക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഇതെല്ലാം പോസിറ്റീവായിട്ട് വരും. അതായത് ചെലവാക്കുന്നത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും, ശത്രുക്കൾ പോലും മിത്രങ്ങളാകാം, അങ്ങനെയൊക്കെയുള്ളൊരു സാധ്യത. പക്ഷേ ശത്രുക്ഷേത്രത്തിലാണെങ്കിൽ നേരെ വിപരീതമായിരിക്കും ഫലം. അതുപോലെ അച്ഛനുമായിട്ടുള്ള ബന്ധത്തെ അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, ഫ്രണ്ട്ഷിപ്പിനെയൊക്കെ അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, സ്വന്തം സഹോദരങ്ങളുമായിട്ടൊക്കെ ബന്ധത്തെ അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മാരേജ് ലൈഫിൽ പ്രശ്നങ്ങളായതുകൊണ്ട് തന്നെ അവിഹിത ബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലായിരിക്കും.
ഒന്നുകൂടി പറയുന്നു, എല്ലാ ഗ്രഹസ്ഥിതികളും നോക്കണം. എടുത്തിയാടി തീരുമാനമെടുക്കരുത്. അവരങ്ങനെയാണെന്ന് തീരുമാനിക്കുകയും ചെയ്യരുത്.
ഓം നമഃ ശിവായ.